ഹലോ ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. അപ്പം ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് നമ്മുടെ നിലമ്പൂർ ഒരു ബസ് സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റുള്ള മുല്ലാസ് എന്ന കടയിലാണ്. ഇപ്പം അതിൻ്റെ പേര് മുല്ലാസാണ്. മുന്നേ അതുണ്ടായിരുന്നത് ഉല്ലാസ് എന്നായിരുന്നു. ബസ് സ്റ്റാൻഡിലേക്ക് ബസ് അങ്ങോട്ട് കയറിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങണ ഭാഗത്ത് ഫസ്റ്റത്തെ കട തന്നെ ബസ് സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള കട കേട്ടോ. ഇവിടെ പെരുന്നാൾ പ്രമാണിച്ച് നല്ല അടിപൊളി ഡ്രസ്സുകൾ ഓഫറിൽ കിട്ടുമെന്ന് പറഞ്ഞ് കേട്ടിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. പക്ഷെ വന്ന് കണ്ടപ്പോൾ തന്നെ എനിക്ക് നല്ല നന്നായി ഞാൻ വന്നതെന്ന് തോന്നി കേട്ടോ. കാരണം അടിപൊളി ഡ്രസ്സുകളാണ് ഇവിടെ കാണുന്നത്. നല്ല സെലക്ഷനും കളക്ഷനും ഉള്ളൊരു ഷോപ്പ് തന്നെയാണ്. കാഴ്ചയിൽ വലിയൊരു ഷോറൂമൊന്നും അല്ലെങ്കിലും കാഴ്ചയിൽ നമ്മൾ പറയല്ലോ, കാഴ്ചയിൽ ഇത്തിരി കുഞ്ഞനാണെങ്കിലും പിന്നെ എന്താ പ്രവൃത്തിയിൽ ഭയങ്കര സംഭവമാണ്. അതേപോലെയാണ് ഇപ്പോൾ ഈ ഒരു ഷോപ്പ് കേട്ടോ. കാണുമ്പോൾ വലിയൊരു ഷോപ്പും ഇതൊന്നും അല്ല, ആർഭാടും കാര്യങ്ങളൊന്നും അല്ല എങ്കിലും നല്ല അടിപൊളി കളക്ഷൻസ് ആട്ടോ. ഇവിടുത്തെ കളക്ഷൻസ് കണ്ടിട്ട് എനിക്കതിനെ അത്ഭുതപ്പെട്ടു. കാരണം ഇത്രയും ചീപ്പ് റേറ്റിൽ ഇവർക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. കാരണം നല്ല പാർട്ടി വെയർ ഡ്രസ്സുകളൊക്കെ ഒരു അറുന്നൂറ് സംതിങ് എഴുന്നൂറ് സംതിങ് ഇതിനൊക്കെയാണ് ഓല് കൊടുക്കുന്നത്. എനിക്ക് എനിക്കെന്നെ കണ്ടപ്പോൾ അത് അതിശയമായിട്ട് ഞാൻ ഞാനവിടുന്ന് ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം പാർട്ടി വെയർ ഡ്രസ്സ് മാത്രമല്ല, ചുരിദാർ ബിറ്റുകളുണ്ട്, അതുപോലെ ലോങ് ടോപ്പുകളുണ്ട്, പിന്നെ തയ്ച്ച് വെച്ച ചുരിദാറുകളുണ്ട്, റെഡിമെയ്ഡായിട്ടുള്ള ചുരിദാറുകളുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഷോളുകൾ, ഷോളൊന്നും പിന്നെ പറയണ്ട, അത്രയും അടിപൊളി നല്ല കളക്ഷൻസ് തന്നെയാണ്. പിന്നെ നൈറ്റികളുണ്ട്, എല്ലാ ഐറ്റംസും ലേഡീസിന് വേണ്ട ഒട്ടുമിക്ക എല്ലാ ഐറ്റംസും ഈ ഒരു ഷോപ്പിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം സമയം കളയണ്ട, എല്ലാവരും വന്ന് നോക്കിക്കോളി. വന്ന് വന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്തായാലും നിങ്ങളൊരു സാധനം എടുക്കാതെ പോകില്ല, അത്രക്കും കളക്ഷൻസുമാണ്. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ റേറ്റും. സാധനത്തിൻ്റെ റേറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ എടുക്കാതെ പോകില്ല, അത്രയും ചീപ്പ് റേറ്റിലാണ് അവരിവിടെ കൊടുക്കണത് കേട്ടോ.
ഇത് വെറും മുന്നൂറ്റി അൻപത് രൂപ കേട്ടോ. ഇതേപോലെ തന്നെ ഇതാ ഇത് ഫുള്ള് മുന്നൂറ്റി അൻപത്. ഇതുണ്ടോ, ഫുള്ള് മുന്നൂറ്റി അൻപതാണ്.
യാ അടിപൊളിയില്ലേ മാഷാ, നല്ല ഭംഗിയുണ്ട്.
ആ അല്ലേ,
മുന്നൂറ്റി അൻപത് രൂപ അല്ലേ?
വെറും മുന്നൂറ്റി അൻപത്.
പാൻറ് ഷോളൊക്കെ ഉണ്ട്.
ആ പാൻറ്റും ഷാളൊക്കെ ഉണ്ട്. നല്ല സാധനം ഉണ്ട്.
യാ മാഷാ അല്ലാ, വേഗം ഇങ്ങോട്ട് പോരിട്ടോ.
ആ പാൻറ്റൊക്കെ നല്ല പാൻറ്റാണ്.
എന്താ കാക്ക ഷോപ്പിന്റെ പേര്? മുല്ലാസ് എന്നാണ്. നിലമ്പൂര് ബസ് സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റ് മുല്ലാസ് എന്ന കടയിലാണ് ഈ സംഭവം ഉള്ളത്. എത്രയും പെട്ടെന്ന് വന്നോളി, നല്ല അടിപൊളി ചുരിദാർ ബിറ്റുകൾ തന്നെ.
മുന്നൂറ്റൻപത് മുതലാണ് ഇതിന് ഫുള്ള് മുന്നൂറ്റൻപതാണ്. മുന്നൂറ്റൻപത് മുതൽ ആയിരം വരെ ഉള്ളു. ഫുള്ള് നല്ല ക്വാളിറ്റിയിൽ അടിപൊളി ചുരിദാറുകളാണ്.
മാഷാ അല്ലാ, ഈ ഒരു ഡ്രസ്സ് ഉണ്ടല്ലോ, പാർട്ടി വെയർ ഡ്രസ്സാണ്, നല്ല അടിപൊളി ഡ്രസ്സാണ്. ഇതിന് ആയിരം രൂപ ഉള്ളൂ കേട്ടോ. ഇത് ആയിരം രൂപയ്ക്ക് എവിടെന്നെങ്കിലും കിട്ടും നിങ്ങൾക്ക്. ഇതിവിടെ ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ്, നിലമ്പൂർ ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ് മുല്ലാസിലാണുള്ളത്. എത്രയും പെട്ടെന്ന് വന്നോളി. പെരുന്നാൾ പ്രമാണിച്ച് സ്പെഷ്യൽ ഓഫറുകളാണുള്ളത്. അടിപൊളി. ഈ താഴെ കാണുന്ന ഷെണ്ട കണ്ടല്ലോ, എന്താ രസം തൂങ്ങി കിടക്കണ കാണാൻ. നിങ്ങൾക്ക് പാൻറ്റും ഷോളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വെറൈറ്റി ഉണ്ട്. ഇതായിട്ടുള്ള ഷോളാണ്, നല്ല അടിപൊളി ഷോളാണ്. അതേപോലെ പാൻറ്, പാൻറ്റിന് താഴെയൊക്കെ നല്ല വർക്ക് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി വർക്കുകൾ. ഇത് ആയിരം രൂപയ്ക്ക് എവിടെ നിന്നാ കിട്ടുക? എത്രയും പെട്ടെന്ന് വന്നോളി കേട്ടോ. നല്ല അടിപൊളി ഓഫർ തന്നെയാണ്. ഇത് പെരുന്നാൾ പ്രമാണിച്ചാണ് ഇത്ര വലിയ ഓഫർ അവർ കൊടുക്കണത് കേട്ടോ. പിന്നെ അല്ലെങ്കിലും ഇവരിവിടെ കൊടുക്കുന്നത് പറഞ്ഞാൽ അടിപൊളി ഡ്രസ്സ് തന്നെയാണ്. പക്ഷെ നല്ല പ്രൈസ്, നല്ല ചെറിയ പ്രൈസിലാട്ടോ. മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നല്ല അടിപൊളി ഡ്രസ്സുകൾ തന്നെയാണ് അവർ കൊടുക്കണത്. അപ്പം എത്രയും പെട്ടെന്ന് വന്നോളി കേട്ടോ. നല്ല അടിപൊളി ഡ്രസ്സുകളുണ്ട് ഇവിടെ. നല്ല പാർട്ടി വെയർ ഡ്രസ്സൊക്കെ ആയിരം രൂപയ്ക്ക് കിട്ടുക പറഞ്ഞാൽ എവിടെ നിന്നാ കിട്ടുക?
ഇതട്ടോ ഈ ചുരിദാറുണ്ടല്ലോ, വെറും തൊള്ളായിരം രൂപ കേട്ടോ. അടിപൊളി ഷോള്, നല്ല ഷോള്, നല്ല തുണിയാണ് വരുന്നത്. ഇതിൽ ചുവപ്പാണ് കാണിക്കണത്, പക്ഷേ ഇത് നല്ല മെറൂണാട്ടോ. നല്ല രസമുള്ള ഭംഗിയുള്ളൊരു മെറൂണാണ്. ഫോണിൽ അങ്ങനെയാണ് കാണിക്കണത്. അതുപോലെ തന്നെ പാൻറ് ഉണ്ട് കേട്ടോ. നല്ല പാൻറ്, താഴ്ഭാഗത്ത് നല്ല വർക്കൊക്കെ വരുന്ന അടിപൊളി പാൻറ്റും ഉണ്ട് കേട്ടോ. ഇത് വെറും നാനൂറ്റി സംതിങ്ങിൻ്റെ ആണ് കേട്ടോ. ഇത് പാൻറ് ഉണ്ട്, ഷോള് വരുന്നുണ്ട്, അതേപോലെ നല്ല അടിപൊളി ടോപ്പും വരുന്നുണ്ട്. നല്ല സൂപ്പറാട്ടോ, നല്ല അടിപൊളി കളറുമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് വന്നോളി. സാധനമൊക്കെ എല്ലാവരും കൂടെ അടിച്ച് കയറി വന്നു കഴിഞ്ഞാൽ സാധനമൊക്കെ സ്റ്റോക്ക് തീരും. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് വന്നോളി കേട്ടോ. നാനൂറ് സംതിങ്ങിന് നല്ല അടിപൊളി പ്രൈസ് തന്നെ കേട്ടോ.
എടാ, ഇത് നല്ല ലെങ്ത് ഇല്ലല്ലോ. ഇങ്ങനത്തെ അടിച്ചു വെച്ചതുണ്ട്.
മാഷാ ഈ ഒരു ഗൗൺ ഉണ്ടല്ലോ നാനൂറ് രൂപ കേട്ടോ. നാനൂറ് സംതിങ് ആട്ടോ ഈ ഒരു ഗൗണിന്. നല്ല അടിപൊളി ഗൗൺ തന്നെയാണ്. നല്ല നല്ല സോഫ്റ്റ് ക്ലോത്ത് ആട്ടോ, നല്ല അടിപൊളി. അതുപോലത്തെ ഇതിൻ്റെ പല പല കളറുകളുണ്ട് കേട്ടോ. അടിപൊളി ഒരുപാട് കളേഴ്സ് ഉണ്ട് ഇതിൻ്റെ. ഇതൊക്കെ ഇതിൻ്റെ കളേഴ്സാണ് വരുന്നത്. ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചുകളാട്ടോ. നല്ല ഇത് വേറൊരു ക്ലോത്താണ്. ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ ഇതിൽ. സൂപ്പറായിട്ടുണ്ട്.
കൂട്ടുട്ടിയെ.
മാക്സികളൊക്കെ ഉണ്ട്, നല്ല അടിപൊളി മാക്സികളുണ്ട് കേട്ടോ. നല്ല നല്ലൊരു ക്ലോത്താണ്. ഈ മാക്സിൻ്റെ ക്ലോത്ത് എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. നല്ലൊരു അടിപൊളി ക്ലോത്താണ് വരുന്നത്. അപ്പോൾ ഗൈസ് ഈ ഷോളുണ്ടല്ലോ, ഇത് രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൂറ് രൂപക്ക് കിട്ടും കേട്ടോ. രണ്ടെണ്ണം നൂറ് രൂപക്ക് കിട്ടും. നല്ല ഷിഫോണിൻ്റെ ജോർജറ്റിൻ്റെ ഷോളാണ് ഇത്. അടിപൊളി നല്ല ജോർജറ്റിൻ്റെ നല്ല ക്ലോത്താട്ടോ വരുന്നത്. അപ്പോൾ രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൂറ് രൂപക്ക് കിട്ടും. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പാറ്റേൺ വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിന് ചെറിയ ലൈനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് നൂറ് രൂപക്ക് രണ്ടെണ്ണം അല്ല, നല്ല പ്രിൻറ്റും നിങ്ങൾക്ക് ഡ്രസ്സൊക്കെ മാച്ചാക്കിയൊക്കെ എടുക്കാൻ പറ്റുന്ന സൈസ് പ്രിൻറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നല്ല അടിപൊളി കളക്ഷൻസ് തന്നെയാണ് കേട്ടോ ഇവിടെ ഉള്ളതൊക്കെ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. തീർച്ചയായിട്ടും നിങ്ങളിവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല അടിപൊളി ഡ്രസ്സ് ചെറിയ പൈസക്ക് കൊണ്ടുപോരാം.